നമ്മളിന്ന് വായിക്കുന്നത് തൃതീയ സ്കന്ധമാണ്. ഒന്നാം സ്കന്ധം 10 ഭാഗമായിട്ടും രണ്ടാം സ്കന്ധം 2 ഭാഗമായിട്ടും ഇപ്പം മൂന്നാം സ്കന്ധം ഏകദേശം 2 ഭാഗമായിട്ട് തന്നെ തീർക്കാൻ പറ്റും. തൃതീയ സ്കന്ധത്തിലെ വിദൂര മൈത്രേയ സംവാദം, ആയുസിൻ്റെ പരിണാമം, ഈ 2 ഹെഡിങ്ങാണ് ഇന്ന് വായിച്ചു കഴിയുന്നത്. 2 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ഭാഗം 2 വായിച്ചിടുന്നതാണ്. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ചൊല്ലു ചൊല്ലെടോ ശേഷം കഥകൾ കിളിപ്പെണ്ണേ, ചൊല്ലെഴും കിളിമകൾ കേട്ടുടനുറ ചെയ്താൾ. സർഗാദ്യർത്ഥങ്ങൾ പത്തുമിന്നതിൽ തൃതീയത്തിൽ സർഗമായതു ജഗൽ കാരണസംഭൂതി പോൽ. കാരണസംഭൂതിയും മഹത്തത്വോൽപത്തിയും സാരസാസന പ്രജാപതികൾ ഉൽപ്പത്തിയും മൂലമായി വിദൂര മൈത്രേയ സംവാദം കൊണ്ടിങ്ങ് ആരംഭിക്കുന്നു. ധാർത്തരാഷ്ട്രന്മാരഹോ മുന്നം പാർത്ഥന്മാരോടു വിപരീതമായിരിക്കയാൽ ആർത്തരായി നശിക്കുമെന്നാലതും കണ്ടീവണ്ണം പാർക്കരുതിവിടെയെന്നോർത്തുതാൻ പുറപ്പെട്ടു. പൊയ്ക്കൊണ്ടു തീർത്ഥങ്ങളാടിയിടുവാൻ വിദുരരും ചെന്നവൻ പ്രഭാസ തീർത്ഥാന്തികം പ്രാപിച്ചപ്പോൾ മന്നവനരികളെ കൊന്നുടൻ ധർമാത്മജൻ രാജ്യത്തെ അടക്കി വാണിടിനാനനേകധാം. പൂജ്യനായെന്നുള്ളതു കേട്ടുകൊണ്ടവിടുന്ന് പോയിക്കൊണ്ടാൻ തീർത്ഥങ്ങളാടിയിടുവാൻ ക്ഷേത്രങ്ങളിലും വായിക്കുമാനന്ദം പൂണ്ടു സേവിച്ചാനോരോന്നെല്ലാം. ഭൂപ്രദക്ഷിണവും ചെയ്തീശ്വരാർത്ഥവും പ്രാർത്ഥിച്ചും ആത്മിനി സർവം ചേർത്തു വിശ്വസിച്ചനുദിനം പുണ്യവാഹിനിയായ കാളിന്ദി തീരത്തിങ്കൽ ചെന്നു നിന്നപ്പോൾ കേൾക്കാ വന്നിതു വൃത്താന്തങ്ങൾ. മൗസലം കഴിഞ്ഞിതന്നേരമുദ്ധവർദാനും കംസാരിപദം ധ്യാനിച്ചവിടെ ചെന്നിടിനാൻ. തമ്മിലന്യോന്യം കണ്ട് സന്തോഷിച്ചാശ്ലേഷിച്ച് സമ്മാന സല്ലാപങ്ങൾ ചെയ്തിരുന്നിടും നേരം യാദവാന്യയമെല്ലാം ഒക്കവേ നശിച്ചതും മാധവൻ നിജലോകം പ്രാപിച്ച വൃത്താന്തവും വ്യാകുലാത്മനാ പറഞ്ഞുദ്ധവർ വിദുരരോട് ആകവേ കേൾപ്പിച്ചു ലോകാധർമ്മ പ്രഭാവവും.
ചൊല്ലിനോരനന്തരം മല്ലാരി ജഗൽപതി കല്യാണാലയം തനിക്കാത്മജ്ഞാനാർത്ഥം പരം തുല്യചേതസാ കനിവോടുപദേശിച്ചുടൻ അല്ലൽ തീർത്തരുളിനാനെന്നതും ചൊല്ലിയിടിനാൻ. തത്രൈവ തദ്വൃത്താന്തം കേട്ടളവകം തെളിഞ്ഞ് ഉത്തമചിത്തൻ ക്ഷേത്താവുദ്ധവർ തമ്മോടപ്പോൾ ഭക്തി പൂണ്ടപേക്ഷിച്ചാൻ. ഉത്തമ ശ്ലോകം ഭവാനുൾത്താരിലുറപ്പിച്ച തത്വജ്ഞാനാർത്ഥം മമ ചിത്തകാം പുണരുമാറിഞ്ഞുപദേശിക്കണം. മർത്യജന്മത്തിൻ ഫലം സിദ്ധിപ്പാൻ അനുഗ്രഹാൽ സത്വമീവം വിദുരോക്തികൾ കേൾക്കായപ്പോൾ സ്നിഗ്ധചേതസാ മുഹുരുദ്ധവരുര ചെയ്താൻ. ഞാനതിനേതും യോഗ്യനല്ലെന്നിന്നോടരുൾ ചെയ്താൻ. ആനന്ദാംബുധി കൃഷ്ണനിങ്ങു പണ്ടറിയിച്ചാൻ. മാമകം മഹത്തത്വാദ്യങ്ങൾ ശ്രീമൈത്രേയെങ്കിലാമവൻ തന്നെ സേവിച്ചാലുടനെല്ലാം കേൾക്കാം. നീയതു ചെയ്കെന്നു ചൊന്നത് കേട്ടകന്തെളിഞ്ഞ് ആയർകോൻ കൃപയെങ്കിൽ ഉണ്ടെന്നതുറച്ചവൻ ശ്രീമൈത്രേയനെ തിരഞ്ഞിടുമ്പോൾ ഗംഗാദ്വാരേ മാമുനീന്ദ്രനെ കണ്ട് വന്ദിച്ചു പൂജിച്ചുടൻ ചോദിച്ചാൻ ഭഗവത് സൂക്ഷ്മാത്മതത്വാർത്ഥത്തെയും താദൃശമായ ജഗൽ സർഗാദ്യങ്ങളുമെല്ലാം നിന്തിരുവടി അരുൾ ചെയ്യണം കേൾക്കാമെങ്കിൽ അന്തരാനന്ദം വളർന്നന്തത്തം നീങ്ങും വണ്ണം. തൽപ്രബന്ധങ്ങൾ കേട്ടു മൈത്രേയൻ മഹത്വത്വാദുൽപത്തികളും ബ്രഹ്മാണ്ടോൽപത്തി ഭേദങ്ങളും ശില്പുമാൻ ബ്രഹ്മാണ്ടൈക ചൈതന്യരൂപേണ സങ്കൽപ്പിതേന്ദ്രിയം വിഷയാത്മകനാകുന്നതും വിപ്രാതിവർഗങ്ങളും ദൈവതമയങ്ങൾ സർവോൽപത്തി സ്ഥിത്യാദിലോകൈക സംസ്ഥാനങ്ങളിലും കാലഭേദങ്ങൾ കർമ്മഭേദങ്ങൾ ഉപക്രമമൂലങ്ങളെല്ലാം അറിവാനുടൻ ഭാഗവതം ദേശിക പരമ്പരയോടുകൂടവേ തെളിഞ്ഞ് ആശയാനന്ദ സാധ്യമാതരാലരുൾ ചെയ്താൻ. ലോകങ്ങൾക്കാധാരഭൂതാത്മകൻ നാരായണൻ ഏകൈകാംശാത്മാക്കളായിങ്ങവതരിച്ചതിൽ ശ്രീ സനൽകുമാരനോടാദിയിൽ സങ്കർഷണൻ ഭാസുരാത്മനാ കേൾപ്പിച്ചിടിനാൻ ഭാഗവതം.
താനത് സാംഖ്യായനായിക്കൊണ്ട് വൈദാത്രനും മാനസാനന്ദം വളർത്താതരാലുര ചെയ്താൻ. ശ്രീപരാശരന് സാംഖ്യായനരുൾ ചെയ്താൻ. ശ്രീപരാശരനെനിക്കും പുനരതുപോലെ സാദരമരുൾ ചെയ്താനിപ്രകാരേണ നിനക്കാദിയെ ചൊല്ലിത്തരാം. ഇന്നുടൻ മൈത്രേയനും പാദജനെന്നാകിലും ദിവ്യനാവിദുരരോട് ആദരാലേതും മടിയാതെ താനരുൾ ചെയ്താൻ. ശ്രീഭാഗവതം മുന്നങ്ങാതിനായകൻ തൻ്റെ നാഭി പങ്കജത്തിങ്കൽ ഉൽപ്പന്നനാൻ ചതുർമുഖൻ തന്നുട മൂലം ഗ്രഹിയാഞ്ഞു താൻ പരിഭ്രമിച്ച് അന്വേഷിച്ചനേകായിരം ദിവ്യ സംവത്സരം നിന്നുഴന്ന് ഏറ്റം വലഞ്ഞെത്രയും വിഷണ്ണനായി ഖിന്നനായി കമലമൂലത്തെയുമറിയാതെ സംഭ്രമിച്ചിടും കാലം ഏകാത്മാ ജഗന്മയൻ തമ്പുരാനൽപം പ്രസാദിക്കയാൽ നിജതത്വം സംപ്രതിഹേർഹൃതി തെളിവോടുണർന്നതും ഭക്ത്യാം കമ്പമെന്നിയെ സേവിച്ചാനന്ദ സമന്വിതം കാലമൊട്ടേറെ കഴിഞ്ഞിടിനൊരനന്തരം ഭൂലോകപാലനായോരാദിനായകനെയും കാണായി വന്നിതു കിരീടായുധാർക്കവൽപ്രഭം നാനാദിവ്യാത്തം ബിഹുലാനന്ദകരപദം ശ്രീവത്സവക്ഷോദേശം ശംഖചക്രാബ്ജ ഗദാധ്യായുധാവൃതം പീതവാസസം ജഗന്നാഥം ഹാരകേയൂരകടകാങ്കുലീയക പരിഷ്കാരശോഭിതം നീലനീരദകളേബരം ശേഷശായിനം തെളിവോടു കണ്ടുണ്ടായ സന്തോഷചേതസാ കൂപ്പി സ്തുതിച്ചാൻ പരതരം. വേദാന്തവാക്യാർത്ഥ സാരങ്ങളാസ്തുതനായ നാഥനും പ്രസാദിച്ച് നൽകിനാൻ അനുഗ്രഹം. ദാതാവ് ജഗൽ സൃഷ്ടി ചെയ്തരുളിനാൻ നിജജാത പങ്കജ ബ്രഹ്മാണ്ടോദരേ മായാമയേ. കേവലമേവം മൈത്രേയാനനാം പുജന്നുകർന്നാവിരാനന്ദം വളർന്നിടിന വിദുരരും ചോദിച്ചാൻ ബ്രഹ്മായുസിനുള്ള കാലാനുക്രമഭേദത്തെയും പരിചിനോടീശലെന്നിയേ കേൾപ്പാൻ കാരുണ്യം വളർന്ന് അരുൾ ചെയ്തിതം മൈത്രേയനും. സാരസപത്രങ്ങളതായവ രണ്ടൊന്നിച്ചാൽ നേരിയ സൂചി മുഖം കൊണ്ടു കൈകടുതായ പുരുഷനെടുത്തതിവേഗമോടൂന്നും വിധവും പത്രമതൊന്നു മുറിഞ്ഞ് അങ്ങേതു തന്മേ ചെന്ന് പറ്റിയിടുന്നതിനിടയുള്ളൊരു കാലക്രമം മുൽപ്പാടിങ്ങ് അല്പകാലങ്ങെന്നുപോൽ ചൊല്ലിയിടുന്നു. 30 അല്പത്തിനൊരു ത്രുടിയെന്നതും ചൊല്ലും. 30 ത്രുടിക്കൊരു കലയുങ്ങതുപോലെ 30 കലയ്ക്കൊരു കാഷ്ടയും തദൈവതൽ തൽക്കാലം നിമേഷമെന്നത്രൈവ ചൊല്ലിയിടുന്നു. തൽക്ഷണം കരവിരൽ നൊടിയെന്നതും ചൊല്ലും. മാത്രയെന്നതും പറഞ്ഞിടാമെന്നിരിക്കുമ്പോൾ മാത്ര നാലതിനൊരു ഗണിതങ്ങിന്നുണ്ടല്ലോ. കേൾക്കെടോ ഗണിതമൗവണ്ണമീ പത്തിനൊന്ന് വീർക്കുമീ മനുഷ്യരെല്ലാവരും അറിഞ്ഞാലും വീർപ്പുകൾ അനുക്രമിക്കുന്നവയാറിന്നുതൽ താൽപര്യവശാൽ വിനാടികയൊന്നായി വരും. നീക്കമെന്നിയേം വിനാടികൾ 60 സൂക്ഷ്മമായൊക്കും നേരമായി വരും ഘടികയും. പ്രാപ്തമാം ഘടികകൾ 60 നേരം ഭാസ്കരൻ പ്രദക്ഷിണമൊന്നനുക്രമിക്കുന്നു. വാനവർ നിലയനമായ മേരുവിനെയും മൂലമങ്ങഖിലേശ ദേശികപാദത്തെയും മാനുഷർക്കഹോരാത്രങ്ങായതുമതുതന്നെ മാനമുറ്റ് അതു 15-നായി വരും പക്ഷം. പക്ഷങ്ങൾ പൂർവാപരദ്വന്ദ്ങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അഹോരാത്രം 30-ആമതു ചന്ദ്രം. മാസമൊന്നതു തന്നെ പിതൃക്കൾക്കഹോരാത്രം. മാസമീരാറിന് ഋതു ആറു രണ്ടയനവും മാസമിങ്ങനെ മേഷാദ്യങ്ങൾ ഈരാറാകുമ്പോൾ വാസരം 365 കാലാമപ്പോൾ. മാനുഷർ കാണ്ടൊന്നത് ദേവകൾക്കഹോരാത്രം. മാനങ്ങളൗവണ്ണം 300-ന്മേലൊക്കുന്നേരം കേവലം ദേവാബ്ദം ഒന്നായി വരുമതുതന്നെ ദിവ്യവത്സരമെന്നു ചൊല്ലും നിതറിഞ്ഞാലും.
അങ്ങനെയുള്ള ദിവ്യവത്സരം 4000-ത്തിനുമേൽ 800 കൃതയുഗം. അന്യേവി 3600 പോൽ അന്യൂനമംഗല്യതമായെഴും ത്രേതായുഗം. പിന്നേത് 2000-ത്തിനുമീ 400 ആണ്ടു ചെന്നിടുന്നത് മൂന്നാം ദ്വാപരയുഗമതും. നാലാമതൊരായിരത്തിരുന്നൂറബ്ദം കലികാലങ്ങിങ്ങനെ 12,000 ദിവ്യാണ്ടാമ്പോൾ ഒത്തിടും ചതുർയുഗകാലം. അങ്ങത് കഴിഞ്ഞ് ഇത്തരമതു തന്നെ പിന്നെയും വർത്തിക്കുന്നു. തൽകൃത ത്രേതാദ്വാപര കലിയുഗങ്ങൾ സംയുക്തമായി 71 ഒത്തിടുമ്പോൾ നിശ്ചയമൊരു മനു തന്നെ കാലം കൂടും. നിർജരേന്ദ്രാണാം പരമായുരന്തവും വരും. തൽപ്രകാരേണ 14 പേർ മനുക്കളാൽ തച്ചതുർയുഗം സഹസ്രോപരി ചതുർദ്വയം വന്നു കൂടിയിടുമ്പൊഴുതായി വരും പ്രളയം. ഈ പ്രാണികൾക്കത് ദാതാവിനൊരു പകലല്ലോ. എത്ര നാൾ കൂടിയിട്ടുണ്ടായി വന്നിതാ പ്രളയം, അങ്ങത്ര നാളേക്കും പുനരങ്ങനെ തന്നെ പിന്നെ കിടക്കും ബ്രഹ്മാവിനു രാത്രി പോലറികാം. അതിനൊടുക്കം മുന്നേ പോലെ പകലുണ്ടത്ര തന്നെ. മനുക്കൾ 14 കഴിവോളവും കാലം തനിക്ക് പകലൊടുങ്ങിയിടുമ്പോൾ പ്രളയവും പിന്നെയും പകലുണ്ടായി വരുന്നു രജനിയും. പിന്നെയും ഉണർന്ന് സൃഷ്ടിച്ചവയൊടുങ്ങുമ്പോൾ മുന്നേതുപോലെ തന്നെ കണ്ടാലും പ്രളയവും വന്നിടും ഇടതുടർന്നിങ്ങനെ തന്നെ മേന്മേൽ. പിന്നെയും പുനരപി പിന്നെയും പുനരപി. പിന്നെയും ബ്രഹ്മൻ അഹോരാത്രങ്ങൾ അനുക്രമാൽ 360 ചെന്നൊടുങ്ങിടും കാലം അർണോജോത്ഭവനൊരു വത്സരം തികഞ്ഞിടും. അങ്ങനെയുള്ള സംവത്സരങ്ങൾ 100-20-ന്മേലുള്ളതുമാമന്തത്തിങ്കൽ ബ്രഹ്മായി സുടുങ്ങിടും. അപ്രളയാനുക്രമം ബ്രഹ്മായ സോളം കാലം നഷ്ടമായി കിടക്കുന്നു. പിന്നെയും സരസിജ സംഭവൻ മുന്നേ പോലെ തന്നെ കേവലം ചമഞ്ഞന്നുണ്ടസംഖ്യകം ചൊല്ലുവാൻ അവസാനമില്ലാതോരവസ്ഥകളെല്ലാം എങ്ങനെ പറഞ്ഞിടുന്നു മഹാമതേം.
മൂലമധ്യാന്തങ്ങളില്ലാതൊരു മഹാമായാവേലകൾക്ക് ആദ്യന്തമില്ലെന്നറികെടോ സഖീം. കാലവേദികളായ ദിവ്യന്മാരെല്ലാവരും കാലവൈഭവം അനുകാലം എന്നറിയുന്നു. പോകാവയെല്ലാം ബ്രഹ്മസൃഷ്ടികൾക്കാധാരമാം ലോകസംസ്ഥാനങ്ങളെ കൽപ്പിച്ചോരനന്തരം പാലനത്തിനു മനു തന്നെയും കൽപ്പിച്ചുടൻ ഭൂലോകസ്ഥാനേ നിയോഗിച്ചരുളിന ശേഷം ക്ഷോണിയെ പ്രളയാബ്ധി തന്നിൽ നിന്നുയർത്തുവാൻ ഖോണിയായി നാരായണൻ അബ്ദിയിലിഴിഞ്ഞുടൻ ദാനവൻ തന്നെ കൊന്നു ദീനയാം അവനിയെ സ്ഥാനമംഗലം ദംഷ്ട്രാഗ്രേണ ചേർത്തരുളിനാൻ. കേവലമേവം മൈത്രേയോക്തികളെല്ലാം കേട്ട് ഭാവസമ്മോദത്തോട് ചോദിച്ചു വിദുരരും ശ്രീനാരായണൻ മുന്നങ്കോണിയായ അവനിയെ താനുടൻ അസുരനെ കൊന്നു വീണ്ടവസ്ഥകൾ തേറുമാറരുൾ ചെയ്യുകയെന്നാശു കേട്ടകതാരിൽ തേറിന മൈത്രേയനും ആദരാലരുൾ ചെയ്താൻ.